5, 11, 17 എറ്റ്സെട്ര എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് 221? നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, 5, 11, 17 എറ്റ്സെട്ര. 5ഉം 6ഉം 11, 11ഉം 6ഉം 17. അപ്പോൾ ഇവിടെ ഒരേ സംഖ്യ 6 കൂടി കൂടി പോവുകയാണ്. ഒരേ സംഖ്യ 6 കൂടി കൂടി പോവുകയാണ്. 5ഉം 6ഉം 11, 11ഉം 6ഉം 17 എറ്റ്സെട്ര. ഒരേ സംഖ്യയായ 6 കൂടി കൂടി പോകുന്നു. അതുകൊണ്ട് ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. സമാന്തര ശ്രേണിയിലെ എത്രാം പദമാണ് എന്ന് ചോദിച്ചാൽ, സമാന്തര ശ്രേണിയിലെ എത്രാം പദമാണ് എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുന്ന സൂത്രവാക്യമാണ് n സമം Tn minus T1 by d plus 1. ഇതിൽ എൻ പറഞ്ഞാൽ എത്രാം പദമാണെന്ന് ഉത്തരം കിട്ടും നമുക്ക്. എൻ പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. അപ്പോൾ എത്രാം പദമാണ് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടാനാണ് എൻ എന്നെഴുതുന്നത്. സമം Tn nth term അവസാന പദം, Tn nth term അവസാന പദം, T1 ആദ്യ പദം, T1 first term ആദ്യ പദം, ഡി കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം, ഡി കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം നമുക്ക് വില കൊടുക്കുക. Tn അവസാന പദം എത്രയാണ്, എത്രാം പദമാണ് 221 പറഞ്ഞാൽ ഈ ശ്രേണി ഇങ്ങനെ എഴുതുമ്പോൾ, ഈ പ്രോഗ്രഷൻ എഴുതുമ്പോൾ അവസാനം 221 വരും. അപ്പോൾ 221 Tn 221 221 minus ആദ്യ പദം 5 ബൈ പൊതുവ്യത്യാസം പറഞ്ഞാൽ ഏത് സംഖ്യയാണ് കൂടി കൂടി പോണത് അതാണ് പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഏത് സംഖ്യയാണോ കൂടി കൂടി പോണത്, 6ആണ് കൂടി കൂടി പോണത്. അതായത് 11 5 കുറച്ചാൽ 6, 17 11 കുറച്ചാലും 6, 6 കൂടി കൂടി പോകണം. അപ്പോൾ ഡിക്ക് പകരം നമ്മൾ 6 എന്നിട്ടു പ്ലസ് 1 ഇത് കുറയ്ക്കുക. 221 5 കുറച്ചാൽ 216 ബൈ 6 പ്ലസ് 1. 216-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾ 36 എന്ന് വരും. 21-ൽ 3 6 18, ശിഷ്ടം 3 36-ൽ 6 6 36, 36 പ്ലസ് 1 37. നമുക്ക് എന്ത് കിട്ടി? പദങ്ങളുടെ എണ്ണം. എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ് 37 എന്ന് കിട്ടി. അതായത് ഈ ശ്രേണിയിലെ 37-ാമത്തെ പദമാണ് 221. ഈ ശ്രേണിയിലെ എത്രാം പദമാണ് 221? 37-ാം പദമാണ് 221.